ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ അമ്മയും മക്കളൊക്കെ എവിടെയാണ് ഈ ഒരുങ്ങിയിട്ട് പോണേന്നല്ലേ, ഞങ്ങളൊന്ന് അമ്പലത്തിലേക്കൊന്ന് ഇറങ്ങുവാണേ. അമ്പലം ഏതാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മാമ കണ്ണൂർ മാമാനിക്കുന്ന് ക്ഷേത്രത്തിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ ശ്രീകണ്ഠാപുരത്തേക്ക് ഇന്ന് വന്നിട്ടുണ്ട്. എൻ്റെ വീട് ശ്രീകണ്ഠാപുരം കണിയാറുവയിലാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയമായി ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓട്ടോക്കാരൻ പറയണു. കുറച്ചധികം സമയം നമ്മൾ നിന്നു. അപ്പോൾ പിള്ളേർക്കെല്ലാം നല്ല ബോറടി. കൊച്ച് ബോറടി എൻജോയ് ചെയ്യുവാണേ ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ അവരുടെ ഡാൻസൊക്കെ കഴിയട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഓട്ടോ ചേട്ടൻ വന്ന് നമ്മളെ അമ്പലത്തിലേക്ക് കൂട്ടിയിട്ട് പോയി. നമ്മൾ അമ്പലത്തിലേക്കെത്തി. അപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് വൈകി കേട്ടോ പോയത്, രാവിലെയല്ല പോയത്. ഒരു 11:30 12 മണിയാകുമ്പോഴേക്കാണ് പോയത്. 12:30 അങ്ങനെ നടയടക്കും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് തൊഴുതിറങ്ങണം അന്ന ഒരു ഇതുകൂടെ നമ്മൾ പെട്ടെന്ന് കാലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ കുളത്തിലേക്ക് അമ്പലക്കുളത്തിലേക്ക് ഇറങ്ങുവാണേ. അപ്പോൾ അതേ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് കുളത്തിൽ വലിയ മീനുണ്ട് കേട്ടോ. കറുത്ത മീനാണേ. നല്ല അഴകാ കേട്ടോ കാണാനേ, നല്ല ഭംഗിയാണേ. അപ്പം കൊച്ചിനിത് കണ്ടിട്ട് പേടിയായി. ഏതാ എൻ്റെ മോൾക്കിത് കണ്ടിട്ട് പേടിയായി. എൻ്റെ കാലേ കടിക്കുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. കാലും മുഖമൊക്കെ കഴുകി ശുദ്ധിയായിട്ട് വേണ്ടേ അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ കാലും മുഖമൊക്കെ കഴുകി നമ്മൾ വിശ്വാസമാണ്. അവിടെ ചില്ലറ പൈസയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. കുളത്തിൽ സ്റ്റെപ്പിലൊക്കെ ചില്ലറ പൈസ കാണുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ വിശ്വാസികളായി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. അതിൻ്റെ പുറകിലുള്ള അതെന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഇടുന്നു, ഞങ്ങളും ഇടുന്നു, അത്ര തന്നെ. അപ്പോൾ കാലും മുഖമൊക്കെ കഴുകി ഓരോരുത്തരായിട്ട് നമ്മൾ കയറുവാണേ. എൻ്റെ ചെറുക്കൻ കൊച്ചിനാണെങ്കിൽ ഇവിടുന്ന് വരണമെന്നേ ഇല്ല, മീനി നോക്കി ഇരിക്കുവാണ് അവനെ. അപ്പം അവനെ ഞാൻ ഓട്ടിച്ചു വിട്ടു വന്നിട്ട്. അപ്പം ഞാനും കാലൊക്കെ കഴുകി, കാലും മുഖമൊക്കെ കഴുകി നമ്മൾ ഇനി ക്ഷേത്രത്തിലേക്ക് പോവാം. എനിക്കും കുറച്ച് സമയം അവിടെ നിന്നാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടേ. പക്ഷേ 12:30 ആകുമ്പം നടയടക്കും. അപ്പം നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിലേക്ക് കയറാൻ ഒക്കത്തില്ലല്ലോ. പിന്നെ അമ്പലത്തിൽ വന്നിട്ട് പിന്നെ അമ്പലത്തിനുള്ളിൽ കയറാതെ പ്രാർത്ഥിക്കാതെയൊക്കെ മടങ്ങുന്നത് മോശമല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മൾ പുഷ്പാഞ്ജലിക്കുള്ള റെസിപ്റ്റൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലേക്ക് ക്യാമറ ഒന്നും കൊണ്ടുപോകത്തില്ല കേട്ടോ. കൊണ്ടുപോകുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോകുന്നത് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനല്ലേ. അപ്പോൾ അതിനിടയിൽ ക്യാമറയും അതും ഇതൊക്കെ ആയാൽ നമുക്ക് ഒരു മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള മൂഡ് കിട്ടില്ല. അത് കാരണം നമ്മൾ പിന്നെ ക്യാമറ ഉള്ളിൽ കയറ്റിയില്ല. ഞങ്ങൾ പുറത്ത് പ്രാർത്ഥിച്ച് ഇറങ്ങി. അപ്പോൾ അമ്മേനെ കാണുന്നില്ല എന്നല്ലേ നിങ്ങൾ വിചാരിക്കുക, അമ്മേനെ കൊണ്ട് കളഞ്ഞോ? ഇല്ല, അമ്മ പുഷ്പാഞ്ജലി കഴിപ്പിച്ചതിൻ്റെ കുറികളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണേ. അത്രയും സമയം കൊണ്ട് ഞാൻ പിള്ളേരെയൊക്കെ കൊണ്ട് അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ കുറച്ച് സമയം നടന്നു. എന്ത് രസമാണെന്നറിയോ കാണാനും, നല്ല കാറ്റും. അവിടെ നിന്ന് പോരാനേ തോന്നില്ല, കുറേ സമയം അവിടെ ഇരിക്കണമെന്നുണ്ട് എനിക്ക്. അപ്പോൾ അപ്പോഴേക്കും അമ്മ പുഷ്പാഞ്ജലി കഴിപ്പിച്ച കുറികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്നല്ലേ, അടുത്തത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ അമ്പലത്തിൽ അന്നദാനമാണ്. എല്ലാ ദിവസവും ഉണ്ട്, ഉച്ചയ്ക്കും രാത്രിയും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാതെ വരുന്നത് എങ്ങനെയാണ്? പണ്ടൊക്കെ മാമാനത്ത് നമ്മൾ സ്ഥിരം എന്നതുപോലെ പോവായിരുന്നു ഞാനൊക്കെ. പിന്നെ ശ്രീകണ്ഠാപുരമല്ലേ, പെട്ടെന്ന് പോയിട്ട് വരാമല്ലോ. അപ്പോൾ മുണ്ടേരി എന്നെ കല്യാണം കഴിച്ച് മുണ്ടേരിയൊക്കെ കൊണ്ടുവന്ന സ്ഥിതിക്ക് വന്നപ്പോഴേക്കും നമ്മൾ വല്ലപ്പോഴും ഒക്കെയായി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇരുന്ന് കഴിക്കുവാണേ, ഞങ്ങളും കഴിക്കുവാ. ഞങ്ങൾക്കും കിട്ടി ചോറും സാമ്പാറും കായും പരിപ്പും കറിയും പിന്നെ ഉള്ളി അച്ചാറും. ഉള്ളി അച്ചാർ ഒരപാര ടേസ്റ്റാട്ടോ. ഞാൻ പലവട്ടം വീട്ടിൽ ചെന്ന് ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ പറ്റിയില്ല. വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. വീടിന് ചുറ്റും ഓട്ടിക്കൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള അവരൊക്കെ ഇതേ ആസ്വദിച്ചിരുന്ന് കഴിക്കുവാണെങ്കിൽ അമ്പലത്തിൽ നിന്നൊരു പരാതിയില്ല, പരിഭവമില്ല, ആസ്വദിച്ചിരുന്ന് കഴിക്കുവാണ്. അവന് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ പിള്ളേർക്ക് രണ്ടാൾക്കും ഇഷ്ടമായേ. അതൊക്കെ കഴിഞ്ഞ് അവർ പായസം കൊണ്ടൊക്കെ തന്നു. എന്ത് ടേസ്റ്റാണെന്നറിയോ പായസം. അപ്പം നമ്മുടെ പായസവും നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് വിശ്രമ വേളയിലാണ്. ഇനി കുറച്ച് സമയം വിശ്രമിക്കാം. ഞാനവിടെ വന്നിരുന്നപ്പോൾ എൻ്റെ കൊച്ചും അവിടെ വന്നിരുന്നേ, എൻ്റെ ചെറുക്കൻ കൊച്ചും വന്നിരുന്നു. അപ്പോൾ അമ്മേനെയും കൊച്ചിനെയും കാണുന്നില്ല എന്ന് വിചാരിക്കും അല്ലേ. അപ്പോൾ അമ്മേനെ അതേ എൻ്റെ മോളിട്ട് ഇക്ഷ വരപ്പിക്കുവാണേ, കപ്പാട്ടം വേണം കപ്പാട്ടം വേണമെന്നും പറഞ്ഞോണ്ടേ. അപ്പോൾ അമ്മ എന്നോട് പറയുക, എടി കൊച്ചിതേ കളിപ്പാട്ടത്തിന് കരയുന്നു. എന്നാൽ ശരി പറഞ്ഞതല്ലേ, നമുക്ക് മേടിച്ചു കൊടുക്കാം. അപ്പോൾ കളിപ്പാട്ടമൊക്കെ പറഞ്ഞ് നമ്മൾ കളിപ്പാട്ടം മേടിക്കാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അവൾക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടത് കളർ പെയിൻ്റാട്ടോ ഇഷ്ടപ്പെട്ടതേ. അപ്പോൾ അവൾക്ക് മേടിച്ചപ്പോൾ എൻ്റെ കൊച്ചും എന്നോട് പറഞ്ഞു, അമ്മ എനിക്കും കളർ പെയിൻറ്റ് മതിയെന്ന്. അപ്പോൾ അങ്ങനെ ഒരു കളർ പെയിൻ്റൊക്കെ മേടിച്ചു.
ഓരോരോ കളർ പെയിൻ്റൊക്കെ മേടിച്ചു. ശരി, അതൊക്കെ മേടിച്ചിറങ്ങുമ്പോഴേക്കും ബസ് വന്നു കേട്ടോ. നമ്മൾ തിരിച്ച് ബസ്സിനാട്ടോ വരുന്നത്. പോകുമ്പോൾ ഓട്ടോയ്ക്ക് പോയി തിരിച്ച് ബസ്സിന് വന്നു. അപ്പോൾ ബസ്സിലൊക്കെ പോയി ഇതേ അവരുടെ മുഖമൊന്നും തെളിഞ്ഞില്ല, എന്താണാവോ ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നൊന്നുമില്ല. അങ്ങനെ നമ്മുടെ നാട്ടിലെത്തി, കണിയാറോയിലെത്തി. ഇതേ ഇറങ്ങിയപ്പോഴേക്കും ഹാപ്പിയായി കേട്ടോ. പെയിൻറ്റ് ദേ അത് കടലാസൊക്കെ കടിച്ച് പൊട്ടിക്കുക, വീട്ടിലെത്താനുള്ള സമയമൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഇന്ന് സന്തോഷത്തോടെ വന്ന് മനസ്സിന് നല്ല സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ എങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക.